Season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിൽ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുകയാണ്. പിടിവള്ളി ടാസ്ക് എന്നാണ് പറയുന്നത്. ഇതിൽ ആദില, ആര്യന്, അതുപോലെ തന്നെ ഈ സാബുമോന്, ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലുമായിരിക്കും ക്യാപ്റ്റൻ ആകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടാസ്ക് നടക്കുകയാണ്. അപ്പോൾ അവരുടെ കയ്യിലൊരു കയറ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോ ഭാഗത്ത് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് നമ്മൾ അതിൽ പിടിച്ചിരിക്കണം. അവിടെ നിന്ന് പിടിവിട്ടത് ആരാണോ അവർ ഔട്ടായി പോകും. അങ്ങനെ അതിൽ നിന്ന് വിന്നറാകുന്ന ആളായിരിക്കും ക്യാപ്റ്റനായിട്ട് ഈ പ്രാവശ്യം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുതെന്ന് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ടാസ്ക് നടക്കുകയാണ്. അപ്പോൾ അവരുടെ കയ്യിലേക്ക് ഒരു കയറ് കൊടുക്കുന്നു. മൂന്ന് പേരും അതിലെ മുറുകെ പിടിച്ചിരിക്കുന്നു. ഇവർ പരമാവധി ശ്രമിക്കുന്നുണ്ട് ആരെയാണ് പുറത്താക്കാൻ നോക്കുന്നത് നോക്കാൻ പറ്റുന്നത്, ഇതിൽ നിന്ന് പിടിപിടിപ്പിക്കാൻ എങ്ങനെയാണ് പറ്റുന്നത് എന്നൊക്കെ നോക്കുകയാണ്. അപ്പോഴത്തേക്കിന് ആര്യൻ അതിൻ്റെ ഇടയ്ക്ക് ഓടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഓടാൻ ശ്രമിച്ചപ്പോൾ ഇവരൊക്കെ സമ്മതിക്കുന്നില്ല. അതിനുശേഷം അനുമോൾക്ക് ബാത്റൂമിൽ പോകണം എന്ന് പറയുന്നു. അപ്പോൾ ആര്യൻ പറയുന്നു അത് പറ്റില്ല പറ്റില്ലെന്ന്. അനുമോൾ വാശി പിടിച്ച് ബാത്റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും സാബുമോനും ആര്യനും അതിൻ്റെ പുറത്ത് ഇത് ഈ കയറിൽ തന്നെ പിടിച്ച് നിൽക്കുകയാണ്. അന്നേരം ആര്യൻ പറയുന്നുണ്ട്, എനിക്ക് മണം സഹിച്ചൊന്നും നിൽക്കാൻ പറ്റത്തില്ല, ഇവൾ അപ്പിയിടുന്നതിൻ്റെ മണമൊക്കെ സഹിച്ച് നിൽക്കേണ്ടി വരും എന്ന് വരുന്നത് പറ്റുകയില്ല എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിന് അനുമോൾ ആ ബാത്റൂമിലല്ല, അവൾ വെറുതെ അതിൻ്റെ അകത്ത് നിൽക്കുന്നത് ആര്യൻ കാണുന്നുണ്ട്. ഡോറൊന്നും അടച്ചിട്ടില്ലായിരുന്നു. അപ്പോഴത്തേക്കിന് കയറെ പിടിച്ച് വലിക്കുകയാണ്. അപ്പോഴത്തേന് അനുമോൾ പുറത്തേക്ക് വരുന്നു. ആര്യൻ പറയുകയാണ്, ഇപ്പം നിൻ്റെ ഈ മണമൊക്കെ അടിച്ച് ഞങ്ങളെ കൊണ്ട് പറ്റുകയില്ല കേട്ടോ ഇങ്ങനെ നിൽക്കാൻ എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം പിന്നെ ഇവർ സാബുമോനും ആര്യനും ഒക്കെ ശ്രമിക്കുന്നുണ്ട് അനുമോളെ പിടിപിടിക്കാൻ. അതുപോലെ തന്നെ അനുമോളും ശ്രമിക്കുന്നുണ്ട്. ഒട്ടും അങ്ങനെ ഒന്നും ശ്രമിക്കാതിരിക്കുന്ന സാബുമോനാണ്. ആര്യനും അനുമോളും പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പിടിവിടാതെ ഇവർ പിന്നെ ക്യാപ്റ്റൻ പട്ടം കിട്ടണമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട്, ആര്യനോട് പറയുന്നുണ്ട്, ഞാൻ ക്യാപ്റ്റൻ ആയില്ലേലും വേണ്ടില്ല, നിന്നെ ഞാൻ ആക്കുകയില്ല എന്ന്. അപ്പോൾ ആര്യനും അതുപോലെ തന്നെയുള്ള നിലപാടാണ്, അനുമോളെ ആക്കരുത് എന്നുള്ളതാണ്. അന്നേരം ഇവർക്ക് രണ്ടു പേർക്കും സാബുമോനാകുന്നതിന് ഒരു കുഴപ്പമില്ല, മറ്റേ രണ്ടു പേർക്കും ആര്യനും അനുമോളും അങ്ങനെ അവർ രണ്ടുപേരും ആകരുതെന്നുള്ളതാണ് രണ്ടുപേരുടെയും കാഴ്ചപ്പാട്. എന്തായാലും അതിന് ശേഷം അക്ബർ പറയുകയാണ് ഇവൻ കുളിച്ചിട്ടില്ലെന്ന്. അന്നേരം അനുമോൾ പറയണം, നാറുന്നു, നീ പോയി കുളിക്കാനെന്ന്. അപ്പോൾ ആര്യൻ പറയുകയാണ്, ആ ഞാൻ കുളിക്കാൻ പോകും, നീയും കൂടെ വരുന്നോ എന്ന്, നീയും കൂടെ വന്ന് കൂട്ടിരിക്കുവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുകയാണ്, നീ പോയി കുളിക്കുന്ന നിൻ്റെ കുളി കാണുന്നതും ഒരു ചെറിയ കൊച്ചിൻ്റെ 28 കെട്ട് കാണുന്നതും ഒരുപോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് അങ്ങനെ പറയുകയാണ്. അപ്പോൾ ആര്യൻ്റെ ഒരു ഡബിൾ മീനിങ് ആണ് ഈ പറയുന്നത്. ആര്യന് ഒരു ചെറിയ 10, 23, 24 വയസ്സേ ഉള്ളെന്നും പറഞ്ഞ് ബിഗ് ബോസ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആര്യൻ്റെ ഡബിൾ മീനിങ് നമ്മൾ ആദ്യമേത്തെ എപ്പിസോഡ് മുതൽ തന്നെ സരിക പോലുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ബിഗ് ബോസ് കുറേ ആര്യനെ കണ്ണടച്ച് വെക്കുന്നുണ്ട്. പല ആര്യന്റെ വായിൽ നിന്ന് വീഴുന്ന മോശം വാക്കുകളും അത് എപ്പിസോഡിൽ കാണിക്കുന്നില്ല. ലൈവ് കാണുന്ന പ്രേക്ഷകർ കാണുന്നുണ്ട്, ആര്യനെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്തായാലും ലാലേട്ടന് ഈ പ്രാവശ്യം വന്നിട്ട് ഈ ഇങ്ങനെ ചോദിച്ച അനുമോളോട് ഇങ്ങനെ കുളിക്കാൻ പോകുമ്പോൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിരിക്കുന്ന കാര്യം എന്തായാലും ചോദ്യം ചെയ്യണമെന്ന് തന്നെയാണ് ഒരു പ്രേക്ഷക എന്ന നിലയിൽ എന്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്.